കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് തീയിൽ നശിച്ചു പോകാത്ത ആ ഒരു കൂട്ടത്തെ, അല്ലെങ്കിൽ ആ മുൾപ്പടർപ്പിൽ നശിച്ചു പോകാത്ത ഒരു കൂട്ടത്തെ, ആ നിലയിലാണല്ലോ നമ്മൾ കണ്ടത്. ഇവിടെ 400-ലധികം വർഷങ്ങൾ നീണ്ട ഒരു നിശബ്ദ കാലഘട്ടത്തിന് ശേഷമാണല്ലോ യാക്കോബിന്റെ നാലാം തലമുറക്കാരനായ മോശ ഒരു ദൈവിക ശബ്ദം കേട്ടത്. അത് നമ്മൾ കണ്ടിരുന്നു. ആടുകളെ മേയിച്ചുകൊണ്ട് ഹോരേബ് പർവ്വതത്തിനടുത്തെത്തിയ മോശയ്ക്കുണ്ടായ ആ ദൈവിക പ്രത്യക്ഷത ഒരു ജനതയുടെ തന്നെ വാഗ്ദത്തങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കിന് കാരണമായി. ആ ദൈവശബ്ദം കേവലം മോശയുടെ ഒരു അനുഗ്രഹത്തിൽ മാത്രം ഒതുങ്ങുന്നല്ലായിരുന്നു. ഒരു വലിയ ജനതയ്ക്ക് തന്നെ തിരിച്ചുപോക്കിന്, അല്ലെങ്കിൽ ഒരു അവരുടെ ആ പണ്ട് തൊട്ടേയുള്ളവരുടെ വാഗ്ദത്തങ്ങളിലേക്കുള്ള മടങ്ങിപ്പോക്കായിരുന്നു അവിടെ കാണാൻ കഴിയുന്നത്. മോശയ്ക്കുണ്ടായ ദൈവിക പ്രത്യക്ഷത ഒരു വിടുതലിന്റെ, അത് അല്ലെങ്കിൽ ഒരു ദൈവകരുണയുടെ സന്ദേശത്തെ വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു. തീ പിടിച്ച് കത്തുന്ന ഒരു മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്നത്, കഷ്ടതയിലും പീഡനത്തിലുമായിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ തീയുടെ നടുവിൽ വെന്തു പോകാതെ ദൈവം സംരക്ഷിക്കുന്നുണ്ട് എന്ന സന്ദേശത്തെ നൽകുന്നു എന്നതും നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചു. മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു എന്ന വാക്കുകളിലൂടെ അത് ആ വേദഭാഗത്ത് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ക്രിസ്തുവിന് മുമ്പ് ഏകദേശം 1600 വർഷങ്ങൾക്ക് മുമ്പുള്ള പഴയ നിയമ കാലത്ത് സംഭവിച്ച ഈ ദൈവിക ഇടപെടൽ എങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മരക്ഷയെ സൂചിപ്പിക്കുന്നു എന്നതും നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു. നമ്മൾ ചില കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. പഴയ നിയമ പ്രവാചകനായ മലാക്കി കേട്ട ദൈവിക അരുളപ്പാടുകൾക്ക് ശേഷം 400 വർഷങ്ങൾ കഴിഞ്ഞ് പുരോഹിതനായ സെഖര്യാവിനുണ്ടായ ദൈവിക വെളിപ്പാടുകൾ ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു സന്തതി തനിക്ക് ജനിക്കുന്നതിനെ പറ്റിയായിരുന്നു. പുരോഹിതനായിരുന്ന സെഖര്യാവിന്റെ മകനായ യോഹന്നാൻ സ്നാപകൻ തന്റെ അടുക്കൽ നിന്ന് സ്നാനമേൽക്കാനായി എത്തിയ യേശു കർത്താവിനെ, ആ കഥയൊക്കെ നമുക്കറിയാം, ഞാനതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞു പോട്ടെ. യേശു കർത്താവിനെ ഇതാ ലോകത്തിന്റെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതിനു ശേഷം ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ യോഹന്നാൻ ഹെരോദാവിന്റെ കൽപ്പനയാൽ ശിരസ് ഛേദിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു എന്ന് തിരുവചനം സാക്ഷീകരിക്കുന്നുണ്ടല്ലോ, തിരുവചനം നമ്മെ അറിയിക്കുന്നുണ്ടല്ലോ. യേശു കർത്താവിന്റെ പരസ്യശുശ്രൂഷ ആരംഭിക്കുന്നത് 30-ാം വയസ്സിലായിരുന്നു. ആ കാര്യങ്ങളും നമുക്കറിയാം. യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ട് തുടർന്ന് 40 ദിവസത്തെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി യേശുക്രിസ്തു ആയിരുന്ന സമയത്ത് യോഹന്നാൻ സ്നാപകൻ തടവിലാകുകയും പിന്നീട് യേശു കർത്താവ് ഗലീലയിൽ വന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചതായിട്ട് നമുക്ക് സുവിശേഷങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. തുടർന്നുള്ള 3.5 വർഷങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷകളിലും ഏറ്റവും അവസാനം കാൽവറിയിൽ സംഭവിച്ച യാഗമരണത്തിലും പുറപ്പാട് പുസ്തകത്തിൽ മുൾപ്പടർപ്പിൽ വെളിപ്പെട്ട തീക്ക് കത്താനായി വേണ്ടിയിരുന്ന ഇന്ധനം എന്തായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു. നമുക്കറിയാം, തീ കത്തണമെങ്കിൽ തീർച്ചയായും അതിന് തക്കതായ ഒരു വസ്തു അല്ലെങ്കിൽ ഇന്ധനം വേണം. നമുക്കറിയാം, വിറക് വേണം, അല്ലെങ്കിൽ ഗ്യാസ് വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരം പെട്രോളോ ഡീസലോ മണ്ണെണ്ണയോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇന്ധനം വേണം. ആ ഇന്ധനം, ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, നമ്മൾ ആ രീതിയിലല്ല ഇത് കാണുന്നത്. ദൈവത്തിന്റെ തീർച്ചയായിട്ടും മുൾപ്പടർപ്പ് കത്തുന്നത്, അത് കത്താതിരുന്നത് അതിൽ തീയിൽ കത്താതിരുന്നത്, വെന്തു പോകാതിരുന്നത് ദൈവത്തിന്റെ പ്രവൃത്തി തന്നെയാണ്. എന്നാൽ നമ്മൾ കാൽവറിയിൽ വെച്ച് നോക്കുമ്പോൾ അവിടെ ആ മുൾപ്പടർപ്പ് കത്താതിരിക്കുമ്പോൾ അവിടെ കത്തി അതിനൊരു ഇന്ധനം എന്ന നിലയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നുണ്ട്. ആ മുൾപ്പടർപ്പിൽ തീ വെളിപ്പെട്ട സമയത്ത് മുൾപ്പടർപ്പ് കത്താതിരുന്നത് സർവശക്തനായ ദൈവത്തിന്റെ നിയന്ത്രണത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായതിനാലാണെങ്കിലും അത് ചില ആത്മീയ സത്യങ്ങളെ വെളിപ്പെടുത്തുന്നതിനും കൂടിയാണ്. അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും ദൈവിക അനുഭവങ്ങളെ കേട്ട് വളർന്ന ഒരു തലമുറ ദൈവവുമായിട്ടുള്ള ബന്ധമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴും അവരോട് ദൈവം കരുണ കാണിക്കുന്നു എന്നത് ദൈവം തന്നെ അവിടെ അറിയിക്കുന്നുണ്ട്. ഈ കാലത്ത് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു സാക്ഷ്യമാണല്ലോ, പിതാക്കന്മാരുടെ കഷ്ടപ്പാടിനെ ഓർത്ത് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു എന്നത്. ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇടയിലൊക്കെ പലരും അത് പറയും, ഞാനതിനെ കുറ്റപ്പെടുത്തിയൊന്നല്ല പറയുന്നത്. പലപ്പോഴും പിതാക്കന്മാർ അവരുടെ കഷ്ടതയിലും ഞെരുക്കത്തിലും ഒക്കെ ദേവദാസന്മാരെ സഹായിച്ച്, ദൈവവേലയെ സഹായിച്ച് അവരുടെ ഇല്ലായ്മയിൽ നിന്നൊക്കെ പ്രയോജനപ്പെട്ടു. പിൽക്കാലത്ത് അവരുടെ തലമുറകളൊക്കെ വലിയ അനുഗ്രഹത്തിലായി എന്നുള്ള സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ഇവിടെ ഇസ്രായേൽ മക്കൾക്കും അത് തന്നെ പറയാനുണ്ടായിരുന്നത്. എന്നാൽ അവർക്ക് അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും യാക്കോബിന്റെയും അനുഭവ സാക്ഷ്യത്തെക്കാൾ ഇഷ്ടം യോസഫിന്റെ സാക്ഷ്യമായിരുന്നു, യോസഫിന്റെ അനുഭവമായിരുന്നു. ഒരു അടിമ ബാല്യക്കാരനെ പോലെ കഷ്ടം അനുഭവിച്ച് യോസേഫ് രാജാവിന്റെ അല്ലെങ്കിൽ ഫറവോ രാജാവിന്റെ ഇഷ്ടക്കാരനായതുകൊണ്ടാണ് തങ്ങൾ അന്നത്തെ ക്ഷാമത്തെ അതിജീവിച്ചത്. കൂടാതെ മിസ്രയീമിലെ ഗോശൻ ദേശത്ത് പാർത്തുകൊണ്ട് ഒരു വലിയ ജനതയായി മാറാൻ കഴിഞ്ഞതിനും യോസഫാണ് ഒരു കാരണമായതെന്ന് അവർ വിശ്വസിച്ചിരുന്നു എന്നുള്ള ആ നിലയിൽ നമുക്ക് അവരെ അല്ലെങ്കിൽ അവരുടെ രീതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. പിൽക്കാലത്ത് ഇസ്രായേൽ ജനം ഈജിപ്ത് വിട്ട് കനാൻ നാട്ടിലേക്കുള്ള യാത്രാമധ്യേ അവർക്ക് ന്യായപ്രമാണം ലഭിച്ചു. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ഒരു സമാഗമന കൂടാരവും ആ അവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ പാളയത്തിനടുത്തായി സ്ഥാപിക്കപ്പെട്ടു. അതൊക്കെ നമുക്കറിയാം. ഹോരേബിൽ മുൾപ്പടർപ്പ് തീയിൽ വെന്തു പോകാതിരിക്കുന്നത് കണ്ട ആ മോശയുടെ ജ്യേഷ്ഠ സഹോദരനായിരുന്നല്ലോ അഹറോൻ. അതുപോലെ അഹറോന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇസ്രായേലിലെ ആദ്യത്തെ മഹാപുരോഹിതൻ കൂടിയാണ് ഈ അഹറോൻ എന്ന് പുറപ്പാട് പുസ്തകം തൊട്ടുള്ള ആ ഭാഗങ്ങൾ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ദിവസം അഹറോന്റെ മക്കളായ നാദാബും അബിഹുവും സമാഗമന കൂടാരത്തിൽ, അഹറോന്റെ തലമുറ തന്നെയായിരുന്നു പിന്നീട് ആ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ സമാഗമന കൂടാരത്തിൽ പുരോഹിത ശുശ്രൂഷകളൊക്കെ ചെയ്തിരുന്നതെന്ന് നമുക്ക് കാണുന്നുണ്ട്. ഒരു ദിവസം അഹറോന്റെ മക്കളായ നാദാബും അബിഹുവും സമാഗമന കൂടാരത്തിൽ ദൈവം തങ്ങളോട് കൽപ്പിച്ച അല്ലാത്ത അന്യാഗ്നി യഹോവയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് ധൂപകലശത്തിലിട്ട് അതിനുമേതെ ധൂപവർഗവും ഇട്ടെന്ന് ലേവ്യ പുസ്തകം 10-ാമത്തെ അധ്യായത്തിൽ ആദ്യ വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉടനെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് അവരെ ദഹിപ്പിച്ചു കളഞ്ഞു. അവർ യഹോവയുടെ സന്നിധിയിൽ മരിച്ചുപോയി എന്നാണ് ആ വേദഭാഗം പറയുന്നത്. മോശയ്ക്ക് ആ അതിദുഃഖകരമായ സംഭവം കേട്ടിട്ട് കാര്യമായ ആശയക്കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് തുടർന്നുള്ള വാക്യങ്ങളിലെ മോശയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അതിന്റെ മൂന്നാമത്തെ വാക്യം ഒന്ന് വായിക്കാം, നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മോശ, എന്നോട് അടുക്കുന്നവരിൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടും, സർവ്വജനത്തിന്റെയും മുമ്പാകെ ഞാൻ മഹത്വപ്പെടുമെന്ന് യഹോവ അരുളി ചെയ്തത് ഇത് തന്നെ എന്ന് അഹരോനോട് പറഞ്ഞു. അഹരോനോ മിണ്ടാതിരുന്നു. ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചും ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചും നാദാബിനും അബിഹൂവിനും യാതൊരു ചിന്തയുമില്ലായിരുന്നു എന്നുള്ളത് ആ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവത്തോട് എങ്ങനെ അടുത്ത് ചെല്ലണമെന്ന് അവർ ചിന്തിക്കുകയോ ദൈവത്തിന് മഹത്വം കൊടുക്കുകയോ ചെയ്തില്ല. അഹരോൻ ഇത് മനസ്സിലാക്കിയതുകൊണ്ട് ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാതെ അവിടെ നിശബ്ദനായിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പരിശുദ്ധനായ ദൈവത്തെ സമീപിക്കുമ്പോൾ സാധാരണയായി സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ ദുഃഖകരമായ സംഭവം എന്ന് മോശയ്ക്ക് അറിയാമായിരുന്നു. കാലിലെ ചെരുപ്പ് അഴിച്ചു കളക എന്ന ആ അരുളപ്പാടിന്റെ പ്രാധാന്യം മോശയ്ക്ക് അന്ന് തന്നെ മനസ്സിലായിരുന്നു. മോശ പിന്നീടുള്ള യാത്രയിൽ ചെരുപ്പ് ധരിച്ചൊക്കെയാണ് യാത്ര ചെയ്തതെങ്കിലും അന്ന് ദൈവത്തിന് ഹിതമായ നിലയിൽ തന്റെ തടപ്പിനെ ക്രമീകരിച്ചിരുന്നു എന്നുള്ളത് ആ മുന്നോട്ടുള്ള യാത്രയിൽ അല്ലെങ്കിൽ പിന്നീടുള്ള മോശയുടെ ജീവിതത്തിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നല്ലോ. പ്രിയമുള്ളവരെ, ഇവിടെ ആ ചെരുപ്പ് നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്നത് ലോകത്തിന്റെ അശുദ്ധിയെ മാറ്റി നിർത്താനാണ്. ലോകത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ലോകത്തിലെ ആ കാലിൽ പൊടി പറ്റാതിരിക്കാൻ, ചെളി പറ്റാതിരിക്കാൻ, മണ്ണ് പറ്റാതിരിക്കാൻ ഒക്കെ ഇതിനുവേണ്ടിയൊക്കെയാണ് നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുന്നത്. അല്പം ചളിയോ പൊടിമണ്ണോ ഉള്ള പ്രദേശത്തു കൂടി നമ്മുടെ കാലിൽ ചെരുപ്പുണ്ടെന്നുള്ള ധൈര്യത്തിൽ അതിനെ നാം കടന്നു പോകാറുണ്ട്. നമ്മൾ പതുക്കെ ആ പൊടിയൊന്നും പാറിപ്പിക്കാതെ പതുക്കെ ചവിട്ടി ചവിട്ടി നമ്മൾ അതിനെയൊക്കെ കടന്നു പോകാറുണ്ട്. ആ ചെരുപ്പിൽ മാത്രമേ പറ്റുന്നുള്ളൂ എന്നുള്ള ധൈര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകാറുണ്ട്. ചെറിയ പ്രായത്തിൽ ഞാൻ ഇപ്രകാരം ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു രാജാവ് തന്റെ കാലിൽ അഴുക്ക് പറ്റാതിരിക്കാൻ താൻ പോകുന്ന വഴികളിലെല്ലാം തുകൽ വിരിക്കാൻ തന്റെ ഭൃത്യന്മാരോട് ആവശ്യപ്പെട്ട ഒരു കഥ. അത് പിന്നീട് ആ രാജ്യത്തിന് ഒരു വലിയ സാമ്പത്തിക ബാധ്യതയായി മാറി. പോകുന്ന വഴിയിലൊക്കെ തുകൽ വിരിക്കുക എന്ന് പറയുമ്പോൾ ഒത്തിരി കോസ്റ്റ്ലിയായി, അതുകൊണ്ട് വലിയൊരു സാമ്പത്തിക ബാധ്യതയായി. അപ്പോൾ ബുദ്ധിമാനായ ഒരു തുകൽ പണിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, പോകുന്ന വഴി മുഴുവൻ തുകൽ വിരിക്കാതെ രാജാവിന്റെ കാൽ മാത്രം തുകൽ കൊണ്ട് പൊതിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കാമെന്ന്. ആ രാജാവ് ആ നിർദ്ദേശം കൈക്കൊള്ളുകയും പിന്നീട് താൻ കാലിൽ മാത്രം തുകൽ പൊതിഞ്ഞ് സഞ്ചരിച്ചു എന്നാണ് ആ കഥ പറയുന്നത്. ഇത് ആരുടെയോ ഭാവനയിലുണ്ടായ ഒരു വെറും കഥയാണ്. ഇപ്പോൾ ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കാൻ ദൈവം തുനിയുന്നില്ല, ദൈവം അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമ്മൾ നമ്മെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ആ ഒരു നിലയിൽ നമുക്ക് അങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ മോശയെ ദൈവം സ്വാഗതം ചെയ്യുന്ന ഒരു കാര്യം എടുക്കുമ്പോൾ ചെരുപ്പ് ഉപേക്ഷിച്ചിട്ട് വരാനാണ് പറയുന്നത്. ഇവിടെ അങ്ങനെ സ്വാഗതം ചെയ്യുന്നത് ചെരുപ്പിട്ട് ശുദ്ധി സൂക്ഷിപ്പാൻ തക്ക മാലിന്യമായ അല്ലെങ്കിൽ മലിനമായ ഒരിടത്തേക്കല്ല, ചെരുപ്പിട്ട് ശുദ്ധി സൂക്ഷിക്കാൻ കഴിയുന്ന മലിനമായ ഒരിടത്തേക്കല്ല, ദൈവത്തിന്റെ വിശുദ്ധിയിലേക്കാണ് മോശയെ ദൈവം വിളിക്കുന്നത്. പിന്നീട് നമ്മൾ ലേവ്യ പുസ്തകത്തിലൊക്കെ നോക്കുമ്പോൾ ഞാൻ വിശുദ്ധനാകിയാൽ പലതവണ ആ വാക്യം ആവർത്തിക്കുന്ന കാണാറുണ്ട്. ഞാൻ വിശുദ്ധനായാൽ നിങ്ങളും വിശുദ്ധരാകുവീൻ എന്നുള്ള ആ ആഹ്വാനങ്ങൾ പല സന്ദർഭങ്ങളിൽ അത് ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിശുദ്ധീകരിക്കപ്പെട്ടവരായി ആ വിശുദ്ധ സ്ഥലത്തേക്ക് കയറി വന്ന് അവിടെ തുടർന്നാൽ പിന്നെ അശുദ്ധീകരിക്കുന്ന ഒന്നിനെയും ഭയപ്പെടേണ്ട എന്നുള്ള ആ ഒരു വലിയ സന്ദേശത്തെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അത് നാം കേവലം അതിഥിയായി ചെല്ലുന്ന ഭവനത്തിന്റെ പുറത്ത് ചെരുപ്പഴിച്ചു വെക്കുന്ന പ്രവൃത്തി പോലെ അത്രയേ പ്രാധാന്യമുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കരുത്. അത് കഴിഞ്ഞ പ്രാവശ്യം വിശദീകരിച്ച പോലെ നമ്മളൊരു പുതിയ വ്യക്തിയായി തീർന്നതുപോലെയുള്ള ഒരു നടപ്പാണ്. അങ്ങനെയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധി തന്നെ എപ്പോഴും ആയിരുന്നതുകൊണ്ട് അവനെ നമ്മൾ ആരാധിക്കുന്നത്. ഞാൻ ആരാധിക്കുക എന്നുള്ള പദം എപ്പോഴും പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനേക്കാൾ കുറെ കൂടി അനുയോജ്യമായ പദം ദൈവത്തെ സേവിക്കുക, അങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിൽ എപ്പോഴും ആയിരുന്നുകൊണ്ട് ദൈവത്തെ സേവിക്കുക. ദൈവത്തെ സേവിക്കുക എന്ന് പറയുമ്പോൾ ഒരു ദാസനായിരിക്കുക, അവനോട് കൂടെ എപ്പോഴും പാർക്കുന്നവനായിരിക്കുക, അവൻ എപ്പോഴും പ്രയോജനമുള്ളവനായിരിക്കുക. അതിന് ഒത്തിരി അർത്ഥങ്ങൾ അതിൽ വരുന്നുണ്ട്. ആ സേവിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പിന്നിൽ ഒരു സമർപ്പണവും കൂടാതെ ഒരു വിലയും കൊടുക്കേണ്ടതുണ്ട്. അത് കുറച്ചുകൂടി ആഴമുള്ള ഒരു പദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആരാധന എന്നുള്ള പദത്തിന് ആഴമില്ല എന്നുള്ള അർത്ഥമല്ല, പക്ഷേ പറഞ്ഞ് പറഞ്ഞ് നാം അതിനെ ഒരു ക്ലേശ എന്ന പോലെ വിലയില്ലാത്തതുപോലെ ആയി തീർന്നത് കൊണ്ടാണ് ഞാൻ അത്രയും ചേർത്ത് ഇതിനോട് പറഞ്ഞത്. പിതാവായ ദൈവത്തോടുള്ള സമത്വവും പൂർണ്ണതയുമുള്ള പുത്രൻ ഒരു പൂർണ്ണ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ പ്രാധാന്യം ഈ ചിന്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു പൂർണ്ണ മനുഷ്യനായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മളങ്ങനെ ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത് രക്ഷാപൂർത്തീകരണം നടത്താൻ അത് ആവശ്യമായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. തീയിൽ മുൾപടർപ്പ് വെന്തു പോകാതിരിക്കുന്നത് പോലെ യേശു കർത്താവിന്റെ സാന്നിധ്യത്തിൽ ഒരു ദുരന്തമായി തീരാതിരിക്കുവാൻ, യേശു കർത്താവിന്റെ അടുക്കൽ അനേകർ ഓടിക്കൂടി, അന്ന് അവരാരും ഒരു ദുരന്തമായി തീരാതിരിപ്പാൻ, നാദാബിനും അബിഹൂവിനൊക്കെ സംഭവിച്ചത് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു ദുരന്തമായി തീരാതിരിപ്പാൻ ആ മനുഷ്യത്വം വേണ്ടിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യേശു കർത്താവിന്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വളരെ അത്ഭുതപ്പെടാൻ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പഴയ നിയമം അനുസരിച്ച് കുഷ്ഠരോഗം വന്നവരെയൊക്കെ അശുദ്ധരായി കണക്കാക്കിയിരുന്നു. ആ ഭാഗങ്ങളൊക്കെ നമുക്കറിയാം. ലേവ്യപുസ്തകത്തിലൊക്കെ അതിന്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവരെ അവരുടെ ശുദ്ധീകരണ പ്രക്രിയ കഴിയുന്നത് വരെ പാളയത്തിന് പുറത്തായിരുന്നു താമസിപ്പിച്ചിരുന്നത്, അവരെ അടുപ്പിച്ചിരുന്നില്ല. മോശയുടെ സഹോദരി മിര്യാമിന് കുഷ്ഠരോഗം ഉണ്ടായപ്പോൾ അവളെയും പാളയത്തിന് പുറത്താക്കിയിരുന്നു. പിന്നീട് ദൈവസന്നിധിയിൽ അനുദപിച്ച് കുഷ്ഠം മാറിയതിനു ശേഷമാണ് അവളെ തിരികെ ആ പാളയത്തിൽ പ്രവേശിപ്പിച്ചത്. അതുപോലെ ഈ കുഷ്ഠരോഗം ബാധിച്ച വ്യക്തിയുമായി ഇടപഴകുകയോ സ്പർശിക്കുകയോ ചെയ്യുന്ന ആൾക്കാരെയും അശുദ്ധരായി കണക്കാക്കിയിരുന്നു. പഴയ നിയമകാലത്ത് അങ്ങനെയായിരുന്നു. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാം, അതൊരു രോഗമല്ലേ, ഇന്ന് രോഗമായി വെളിപ്പെട്ടില്ല, എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെയൊക്കെ, അതൊരു ദൈവം അങ്ങനെ ഒരു നിയമം വെച്ചത് അത് പാപത്തിനെ കുറിച്ചൊരു ബോധ്യവും അതിന്റെ ഒരു ആഴവും അളവും ഒക്കെ അറിയിക്കാൻ വേണ്ടി തന്നെയാണ്. നമുക്കറിയാം, മുൾപടർപ്പിൽ ദൈവിക ദർശനം പ്രാപിച്ച മോശയെ രണ്ട് പ്രാവശ്യം കുഷ്ഠരോഗം ബാധിച്ചിരുന്നു. ഒന്ന് ആ മുൾപടർപ്പിന്റെ മുന്നിൽ വെച്ചും രണ്ടാമത് ഫറവോന്റെ മുന്നിൽ വെച്ചും. പക്ഷെ അതിനെ അശുദ്ധിയായി അല്ലെങ്കിൽ ഒരു അശുദ്ധിയായി കണ്ടിരുന്നില്ല എന്ന് നമുക്കറിയാം. അവിടെ അശുദ്ധനായി മാറ്റി നിർത്ത്, മോശയെ കൊണ്ട് പാളയത്തിന് പുറത്താക്ക് എന്നൊന്നും ആരും പറഞ്ഞിരുന്നില്ല നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, പുതിയ നിയമത്തിൽ യേശുക്രിസ്തു മലയിൽ വെച്ച് ഉപദേശിച്ചതിന് ശേഷം മലയിറങ്ങി വരുമ്പോൾ ഒരു കുഷ്ഠരോഗി അവന്റെ അടുക്കൽ വന്ന് നമസ്കരിച്ചുകൊണ്ട്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഉടനെ യേശു കർത്താവ് കൈനീട്ടി അവനെ തൊട്ട്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞ് ഉടനെ കുഷ്ഠം മാറി അവൻ ശുദ്ധമായി. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിലെ വേദഭാഗമാണ് ഞാൻ വായിച്ചത്. ഇവിടെ കുഷ്ഠരോഗിയെ സ്പർശിച്ച് യേശു കർത്താവ് അശുദ്ധനായില്ല. പകരം കർത്താവിന്റെ കരസ്പർശമേൽപ്പിച്ച ആ വ്യക്തി ശുദ്ധനായി തീർന്നുവെന്ന് ആ വേദഭാഗം അറിയിക്കുന്നുണ്ട്. പ്രിയരെ നോക്കുക, മുൾപടർപ്പ് തീയിൽ വെന്തു പോകാത്തതുപോലെ എത്ര മനോഹരമായിട്ടാണ് യേശു കർത്താവിന്റെ സാമീപ്യത്തിലും സ്പർശനത്തിലും നിന്നുകൊണ്ട് ആ കുഷ്ഠരോഗി സൗഖ്യം പ്രാപിച്ചത്. ഇവിടെ കാണുന്ന ആ കുഷ്ഠരോഗിക്ക് തന്റെ അയോഗ്യതയെക്കുറിച്ച് കൃത്യമായ അറിവുണ്ട്. തനിക്ക് തന്റെ ആ രോഗവും വെച്ചുകൊണ്ട് ദൈവത്തിന്റെ മുന്നിലോ മറ്റു മനുഷ്യരുടെ മുന്നിലോ വരാവുന്നതല്ല എന്ന് അവൻ അറിയാം. കൃത്യമായ അതിന്റെ നിയമങ്ങളൊക്കെ അറിയാം. അവൻ മാറി മാറി പോകുന്നവനാണ്. എന്നിരുന്നാലും യേശു കർത്താവ് പഠിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള കേട്ടറിവും ഒപ്പം തന്നെ രോഗികൾക്ക് നൽകുന്ന അത്ഭുത സൗഖ്യത്തെയും കുറിച്ച് കേട്ട് തീയിൽ വെന്തു പോകാത്ത മുൾപടർപ്പ് പോലെ തന്നെയും ദൈവവും മുമ്പാകെ നിൽക്കാൻ ദൈവം അനുവദിക്കുമെന്ന വിശ്വാസത്തോടുകൂടിയാണ് കർത്താവിന്റെ അടുക്കൽ ഈ കുഷ്ഠരോഗി വന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് അങ്ങനെ ഒരു അയോഗ്യതയെക്കുറിച്ച് ചിന്തിക്കാത്ത, പാപമില്ലാത്ത ഒരു വലിയ കൂട്ടമായി ലോകവും ക്രൈസ്തവ നാമധാരികളും മാറി എന്നുള്ളത് ദുഃഖകരമായൊരു സത്യമാണ്. അങ്ങനെ ഒരു ചിന്തയില്ലാത്ത. പക്ഷേ ഈ കുഷ്ഠരോഗി അവന്റെ മേൽ കുഷ്ഠത്തിൻ്റെതായ അടയാളങ്ങളൊക്കെ അവന്റെ ശരീരത്തിന് പുറത്ത് സ്പഷ്ടമാകുന്നതുകൊണ്ട് അവൻ ആ പാപത്തെക്കുറിച്ച് ബോധ്യമുള്ളവനായിരുന്നു. അവൻ ദൈവസന്നിധിയിൽ അവന്റെ അയോഗ്യതയെക്കുറിച്ച് മനസ്സിലാകുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും ആത്മീയ കണ്ണുകൾ തുറക്കാൻ കഴിയാത്തതുകൊണ്ട് തങ്ങളുടെ അയോഗ്യത, ദൈവം മുമ്പാകെയുള്ള അയോഗ്യതയെക്കുറിച്ച് അറിവില്ലാത്തവരായി മാറിയിരിക്കുന്ന ഒരു വലിയ കൂട്ടം ജനം നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ളത് നാം അറിയുന്നല്ലോ. ദൈവം നിഷ്കർഷിക്കുന്ന വിശുദ്ധി സാധാരണയായി നീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ വിശുദ്ധിയിൽ ദൈവത്തിന്റെ മഹത്വവും ഉൾപ്പെടുന്നുണ്ട്. ആ വിശുദ്ധി, ദൈവത്തിന്റെ വിശുദ്ധി എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ മഹത്വം തന്നെയാണ്. ദൈവം നീ പരിശുദ്ധനാവുന്നുള്ള അല്ലെങ്കിൽ വിശുദ്ധനാവുന്നൊക്കെ പറയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും കൂടി ചെയ്യാണ്. കൂടാതെ അതിൽ ദൈവത്തിന്റെ ഇഷ്ടവും കൂടി ഉൾപ്പെടുന്നുണ്ട്. ദൈവത്തിന്റെ ആഗ്രഹവും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ദൈവത്തിന്റെ ഇഷ്ടം കൂടിയാണ് ആ വിശുദ്ധി എന്ന് പറയുന്നത്. ഒരു നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, നമ്മുടെ ജീവിതത്തിലെ ഓരോ ദൈനംദിനത്തിൽ നമ്മൾ ചെയ്തെടുക്കുവാൻ, നമ്മൾ ചെയ്തു പോകുന്ന ആ ഒക്കെ നമ്മുടെ ഒരു ഇഷ്ടങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഒരു ഇഷ്ടം കൂടിയാണ് ഇവിടെ പറയുന്ന വിശുദ്ധി എന്ന് പറയുന്നത്. അതായത് ദൈവിക വ്യക്തിത്വത്തിന്റെ സ്വാധീനവും ശക്തിയും ആ വിശുദ്ധിയിൽ ഉൾക്കൊള്ളുന്നു എന്ന് കാണുന്നുണ്ട്. പരമാധികാരവും സർവശക്തിയുമുള്ള ദൈവിക വ്യക്തിത്വത്തിൽ കോപത്തിന്റെ ആശയവും ഉൾപ്പെടുന്നു എന്ന് ബൈബിൾ നമുക്ക് അറിവ് തരുന്നുണ്ടല്ലോ. കാരണം ദൈവം കോപിച്ചതായ ഒത്തിരി സന്ദർഭങ്ങളിൽ നമുക്ക് വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കോപവും വിശുദ്ധിയായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ദൈവത്തിന്റെ വിശുദ്ധിയിൽ കടന്നു കയറുന്നതോ അവന്റെ ഇഷ്ടത്തെ എതിർക്കാൻ ശ്രമിക്കുന്നതോ ആയ ഏതൊരു കാര്യത്തിനും എതിരായ സ്വഭാവമാണ് ദൈവിക കോപം എന്നുള്ളത്. ദൈവത്തിന്റെ വിശുദ്ധിയിൽ കടന്നു കയറുന്നതും അതുപോലെ ദൈവത്തിന്റെ ഇഷ്ടത്തെ എതിർക്കാൻ ശ്രമിക്കുന്നതിനുമായ ഏതൊരു കാര്യത്തിനുമെതിരായ ദൈവത്തിന്റെ സ്വഭാവമാണ് ദൈവിക കോപം. അഹരോന്റെ പുത്രന്മാർക്കുണ്ടായ ദുരനുഭവം അതായിരുന്നു. ദൈവത്തിന്റെ ആ വിശുദ്ധിയിലേക്ക് അന്യാഗ്നി, ദൈവം കൽപ്പിക്കാത്ത കാര്യങ്ങളെ കൊണ്ടുവന്നപ്പോൾ അവർക്കുണ്ടായ ആ ദുരനുഭവം അത് തന്നെയായിരുന്നു. ഈജിപ്ത് വിട്ടുപോയ ഇസ്രായേലിനെ പിടിച്ചു തിരികെ കൊണ്ടുപോകാനായി അവരെ പിന്തുടർന്ന ഫറവോന്റെ സൈന്യം ചെങ്കടലിൽ മുങ്ങിപ്പോയ സന്ദർഭത്തിൽ അവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നത് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അതിന്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. അവിടെ ആ വാക്യത്തിൽ ദൈവിക വിശുദ്ധിയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്, നമുക്ക് വളരെ പരിചിതമായ വാക്യമാണല്ലോ. യഹോവേ, ദേവന്മാരിൽ നിനക്ക് തുല്യനാർ, വിശുദ്ധിയിൽ മഹിമയുള്ളവനെ, സ്തുതികളിൽ ഭയങ്കരനെ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെ നിനക്ക് തുല്യനാർ എന്നാണ് ആ വേദഭാഗം പറയുന്നത്.
ഈജിപ്ത് വിട്ട് ജനത്തെ, ഈജിപ്ത് അല്ലെങ്കിൽ മിസ്രയീം വിട്ട ആ ജനത്തെ വിശുദ്ധീകരിച്ച് കൊണ്ടുപോകുന്ന ദൈവത്തിന്റെ പ്രവർത്തികളുടെ ഇടയിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ച ഫറവോനും സൈന്യവും ദൈവ കോപത്തിനിരയായി എന്നുള്ളത് നമ്മൾ ഇങ്ങനെയൊന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവം ഈ ജനത്തെ വിശുദ്ധീകരിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്, അവരെ തന്റെ ജനമായി മാറ്റുവാനായിട്ട് ദൈവം കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തിയിലേക്ക് അതിലേക്ക് ഇടിച്ചു കയറുന്ന ആ ഫറവോനും കൂട്ടരും ദൈവ കോപത്തിനിരയാകുന്നത് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, തന്റെ അടുക്കൽ വരുന്ന സകല മനുഷ്യരുടെയും നടപ്പിനെയും വിശുദ്ധിയെയും ക്രമീകരിക്കുന്ന പരിശുദ്ധനായ ദൈവത്തെയാണ് രക്ഷാനിർണയം പ്രാപിച്ച ഓരോ ദൈവ പൈതലും സേവിക്കുന്നത് എന്നുള്ളത് നാം അറിയട്ടെ, നാം അത് മനസ്സിലാക്കട്ടെ. മരുഭൂമി യാത്രയിലും പിന്നീട് ഇസ്രായേലിൽ പാപം ചെയ്ത സമയങ്ങളിലൊക്കെ വലിയ ദൈവകോപം അവരെ ബാധിച്ചിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഒത്തിരി ഉദാഹരണങ്ങൾ നമുക്ക് ആ മോശയുടെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ആ ന്യായപ്രമാണ പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യെശയ്യാപ്രവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 6-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ സാറാഫുകൾ അത്യുച്ചത്തിൽ ഒരുത്തനോട് ഒരുത്തൻ സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സർവ്വഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നെന്ന് ആർത്ത് പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കറിയാമല്ലോ. അവിടെ സാറാഫുകൾ ദൈവിക വിശുദ്ധിയെക്കുറിച്ച് ഭയത്തോടും ഭക്തിയോടും കൂടിയാണ് വിളിച്ചു പറയുന്നത്. എന്നാൽ ഈ വേദഭാഗത്ത് നിന്ന് മിക്കവാറും നമ്മൾ കേട്ടിട്ടുള്ളത് ദൂതന്മാർ സർവവും മറന്ന് ദൈവത്തെ ആരാധിച്ചു എന്നതായിരിക്കും. നേരത്തെ ആരാധിച്ചു എന്നുള്ള പദം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അതുകൊണ്ട് മറ്റുള്ള ആരെയും നോക്കാതെ നമ്മളും പരിസരം മറന്ന് ദൈവത്തെ ആരാധിക്കണമെന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും നമ്മൾ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ ദർശനം നേരിട്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന യെശയ്യാവിന് സർവവും മറന്ന് അങ്ങനെ ആരാധിക്കാനല്ല തോന്നിയതെന്ന് നമുക്ക് അവിടെ ആ വേദഭാഗം തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്. എൻ്റെ 6-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ യെശയ്യാപ്രവചനം 6-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം, അപ്പോൾ ഞാൻ, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ വസിക്കുന്നു, എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. നോക്കുക, നമ്മൾ പ്രസംഗിക്കുന്ന രീതി കേട്ടാണെങ്കിൽ യെശയ്യാവ് എന്ത് ചെയ്യണ്ടായിരുന്നു? യെശയ്യാവും കൈ കൊട്ടിക്കൊണ്ട് സർവവും മറന്ന് അവിടെ ദൈവത്തെ സ്തുതിക്കുമായിരുന്നു. എന്നാൽ യെശയ്യാവിന് അതങ്ങനെയല്ല തോന്നിയിരുന്നത്, അവന് ഭയമാണ് തോന്നിയത്, പേടിയായിരുന്നു തോന്നിയത്. ഇപ്പോൾ തന്നെ ദൈവിക വിശുദ്ധിയുടെ മുന്നിൽ താൻ നശിച്ചില്ലാതെയാകുമെന്ന് ഭയപ്പെട്ട യെശയ്യാവിന് മുന്നിൽ വെന്തുപോകാത്ത മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവം അവിടെ കരുണ കാണിക്കുന്നത് അതിന്റെ 6-7 വാക്യങ്ങളിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ വാക്യങ്ങളോട് ഞാൻ വായിക്കട്ടെ. അപ്പോൾ സാറാഫുകൾ ഒരുത്തൻ യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു. അതെന്റെ വായ്ക്ക് തൊടുവിച്ചു. ഇതാ, ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ തീക്കനൽ യെശയ്യാവിന്റെ അധരങ്ങളെ പൊള്ളിക്കുന്നതിന് പകരം അവന്റെ അകൃത്യത്തിനെ മുഴുവൻ നീക്കി പാപത്തിന് പരിഹാരം വരുത്തുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, അത് ആ ആ വെന്തു പോകാത്ത ആ അനുഭവത്തെ അവിടെ വളരെ മനോഹരമായി തന്നെ അവിടെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടുവരുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇനി വിശുദ്ധൻ എന്ന ആ പദം നമ്മളെപ്പോഴും പറയാറുള്ള പദമാണ് വിശുദ്ധിയും വേർപാടും എന്നൊക്കെ ഉള്ളത്. വിശുദ്ധൻ എന്ന പദത്തിന്റെ അല്ലെങ്കിൽ ആ വാക്കിന്റെ അടിസ്ഥാന അർത്ഥം വേർപിരിയലാണ്. നമ്മുടെ വിശുദ്ധീകരണത്തിൽ നമ്മൾ പാപത്തിൽ നിന്ന് വേർപെടുത്തുകയും ദൈവത്തിനുള്ളവരായി മാറുകയും ചെയ്യുകയാണ് വിശുദ്ധീകരണത്തിലൂടെ സംഭവിക്കുന്നത്. പുതിയ നിയമത്തിൽ കുഷ്ഠരോഗികളെ യേശു കർത്താവ് സൗഖ്യമാക്കിയതിനെ നമ്മൾ കണ്ടുവല്ലോ. അതുപോലെ കർത്താവിന്റെ അടുക്കൽ വന്ന വിവിധങ്ങളായ ഭൗതിക അനുഗ്രഹങ്ങളെ പ്രാപിച്ച അനേകരെ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. യേശു കർത്താവ് കാൽവരിയിൽ ഉയർത്തിയ ആ മരക്കുരിശിൽ ആണിയടിക്കപ്പെട്ടവനായി തൂങ്ങിക്കിടക്കുമ്പോൾ ഇരുവശത്തുമായി ക്രൂശിക്കപ്പെട്ട ദുഷ്പ്രവൃത്തിക്കാരിൽ ഒരുവൻ മാനസാന്തരപ്പെട്ടതെന്ന് നമുക്കറിയാം. പിലാത്തോസിന്റെ വിധിക്ക് കീഴടങ്ങി ആ മരണശിക്ഷ ഏറ്റുവാങ്ങുമ്പോൾ തന്നെ അവനറിയാം ചില മിനിറ്റുകൾക്ക് ശേഷം അവൻ മരിക്കാൻ പോകുന്നു എന്നുള്ള ആ മരണശിക്ഷ അവൻ ഏറ്റുവാങ്ങുകയാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ അവന്റെ ഉള്ളം ആ ഭൗതിക മരണത്തിനപ്പുറത്ത് തീയിൽ വെന്തു പോകാത്ത മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൈവം കാണിച്ച ആ മഹാകരുണയുടെ പ്രത്യാശ കൊണ്ട് അവൻ നിറയുകയായിരുന്നു എന്നുള്ളത് നമുക്ക് ആ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവന്റെ ആ പ്രത്യാശ നമുക്ക് ആ കർത്താവിന്റെ മറുപടിയിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് 5000-ൽ പരം ആൾക്കാരെ പോഷിപ്പിച്ചതിന് ശേഷം അനേകർ കർത്താവിന്റെ അടുക്കൽ വരുന്ന ആ സാഹചര്യം യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ യേശു കർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ യേശു കർത്താവ് ഇരിക്കുന്ന ആ സ്ഥലം അന്വേഷിച്ച്, അല്ലെങ്കിൽ യേശു കർത്താവിനെ തേടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അവസാനം ഗലീല കടലിനക്കരെ കഫർന്നഹൂമിൽ വെച്ച് അവനെ കണ്ടപ്പോൾ ആശ്ചര്യത്തോടും അല്പം പരിഭവത്തോടും കൂടിയാണ് ആ ജനത ചോദിച്ചത്, റബ്ബി, നീ എപ്പോൾ ഇവിടെ വന്നു എന്ന് ചോദിക്കുന്നത് അതിന്റെ 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാനുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇതും ദൈവത്തെ അന്വേഷിക്കുന്ന തലമുറ തന്നെയാണെന്ന് നമുക്ക് വേണേൽ പറയാം. കാരണം ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടാണ് അവർ വരുന്നത്, കർത്താവിനെ അന്വേഷിച്ചുകൊണ്ട്. എന്നാൽ കർത്താവിന്റെ ഉത്തരം അല്പം കൂടെ വ്യത്യസ്തമായിരുന്നു, അല്പം കൂടെ വിചിത്രമായിരുന്നു. അതിന്റെ 26, 27 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അവരുടെ ചോദ്യത്തിന് മറുപടിയായി യേശു ഇങ്ങനെ പറയുന്നു, യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട് അത്രേ എന്നെ അന്വേഷിക്കുന്നത്. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവിയിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും, അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പം കിട്ടുമെന്ന വിചാരത്തിൽ മാത്രം വന്ന ആ ജനക്കൂട്ടം ഒരു വിധത്തിൽ ദൈവസന്നിധിയിൽ അന്യാഗ്നി കൊണ്ടുവന്ന അഹരോന്റെ പുത്രന്മാരോട് ഒക്കുന്നവരാണ്, അല്ലെങ്കിൽ യോജിക്കുന്നവരാണ്. ആ നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവ് അവരുടെ ആഗ്രഹത്തെ ശാസിക്കുന്നുണ്ടെങ്കിലും അഹരോന്റെ പുത്രന്മാർക്ക് സംഭവിച്ചതുപോലെ ഒരു ദുരന്തം അന്ന് സംഭവിച്ചില്ല. നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ അവർക്ക് പ്രവർത്തിപ്പാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ പ്രയാസം അവസാന ന്യായവിധിയെങ്കിൽ അവർ ഓരോരുത്തരും നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം ഒരു മുന്നറിയിപ്പായി അവരെ അവിടെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കർത്താവിന്റെ ആ പൂർണ്ണ മനുഷ്യത്വത്തിലൂടെ ആ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന അത്ഭുത ശുശ്രൂഷയുടെ ആഴങ്ങളാണ് നമുക്ക് ഈ പ്രവൃത്തികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പഴയ നിയമത്തിൽ പലതവണ ആവർത്തിച്ചിട്ടുള്ള, അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ലേവ്യ പുസ്തകത്തിൽ ഒത്തിരി പ്രാവശ്യം ആവർത്തിച്ചിട്ടുള്ള, അതുപോലെ ദൈവത്തിന്റെ വിശുദ്ധീകരണത്തിന്റെ ആ നിർദ്ദേശം പത്രോസ് തന്റെ ലേഖനത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. 1 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 14 മുതൽ വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവീൻ. ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മുൾപടർപ്പ് തീയിൽ വെന്തു പോകാതിരിക്കുന്ന ആ വലിയ ദൈവകൃപ നമ്മുടെ ജീവിതത്തിലും നിലനിൽക്കേണ്ടതിന് നാം നമ്മുടെ നടപ്പിനെ ക്രമത്തിലാക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ആ കർത്താവിന്റെ അടുക്കൽ വന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അപ്പം തിന്നുന്നത് പോലെ ചില അനുഗ്രഹങ്ങൾ പ്രാപിച്ച അനേകരുണ്ടായിരിക്കാം. അവർക്ക് അല്ലെങ്കിൽ ആ അപ്പത്തിന് വേണ്ടി മാത്രം വന്ന തന്റെ അടുക്കൽ വന്ന ആ ജനത്തെ യേശു കർത്താവ് അന്ന് ശിക്ഷിച്ചില്ല. അവർക്ക് കാരണം ഞാൻ മുമ്പ് പറഞ്ഞു, അന്യാഗ്നി കൊണ്ടുവരുന്നത് പോലെയൊക്കെ ആയിരുന്നു ഒരുപക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇച്ഛകളൊക്കെ ദൈവഹിതത്തിനെതിരായിരുന്നു. ദൈവ കോപത്തിന് അവർ പാത്രഭൂതരാകേണ്ടതായിരുന്നു. എന്നാൽ കർത്താവ് അവരെ ശിക്ഷിച്ചില്ല. എന്നേക്കുമായിട്ടുള്ള വീണ്ടെടുപ്പ് പ്രാപിക്കുവാൻ തക്ക നിലയിൽ അവരെ ഉപദേശിക്കുക മാത്രമേ അന്ന് കർത്താവ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ദൈവത്തോടുള്ള നമ്മുടെ പ്രാർത്ഥനയും ആഗ്രഹവും ഒക്കെ ഈ ലോകത്തെ പ്രതി മാത്രമാണെങ്കിൽ കുരിശിൽ കിടന്ന ദുഷ്പ്രവർത്തിക്കാരിൽ മാനസാന്തരപ്പെടാൻ കഴിയാത്ത ആ വ്യക്തിയെ പോലെ, ആ വ്യക്തിയുടേതുപോലെ ആ സമയവും കഴിഞ്ഞു പോയാൽ പിന്നീട് ഒരു അവസരവും ഇല്ല എന്നുള്ളത് നാം ഓർക്കണം. ഒരു വ്യക്തി മാനസാന്തരപ്പെട്ടു, അവൻ കർത്താവിനോട് പറുദീസയിൽ സന്തോഷം അനുഭവിക്കുന്നു. അതൊക്കെ കണ്ടിട്ടും മാനസാന്തരപ്പെടാൻ കഴിയാതെ അവിടെയും മാനസാന്തരപ്പെടുവാൻ രണ്ടാമത്തെ വ്യക്തിക്കും അവസരമുണ്ടായിരുന്നു. ആ സമയവും കഴിഞ്ഞു പോയതിനു ശേഷം അങ്ങനെ ഒരു അവസരമില്ല എന്നുള്ളത് നാം ഓർക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ നടപ്പിനെ ദൈവിക വിശുദ്ധിയിൽ ക്രമീകരിക്കാം. ദൈവം ഈ വചനങ്ങൾ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.